അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, ക്ഷമാലുക്കൾക്ക് സ്വർഗ്ഗത്തോപ്പുകളുണ്ട് എന്ന വിഷയത്തിൽ അല്പം കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. സത്യവിശ്വാസികളായ നാം ഓരോരുത്തരും പല പരീക്ഷണങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിട്ടവരും നേരിട്ടുകൊണ്ടിരിക്കുന്നവരുമാണ്. ഈ ഒരവസരത്തിൽ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് നാം ജീവിക്കേണ്ടതുണ്ട്. അവിടെയാണ് സ്വബർ അല്ലെങ്കിൽ ക്ഷമ എന്നുള്ളത്. നമുക്കൊന്ന് വയനാട്ടിലേക്ക് ചിന്തിച്ചു നോക്കാം. രാത്രി സുഖമായി ഉറങ്ങിയവർ പിറ്റേ ദിവസം രാവിലെ അവരുടെ രൂപങ്ങളും കോലങ്ങളും നാം ഓരോരുത്തരും അറിഞ്ഞതും കണ്ടതുമാണ്. അതിൽ നാം അള്ളാഹുവിൽ വിശ്വസിക്കണം. എല്ലാം അള്ളാഹുവിൻ്റെ വിധിയാണ് എന്ന് വിശ്വസിക്കേണ്ടതുണ്ട്. എന്നാൽ ചിലർ ഇത് പ്രകൃതിയുടെ വികൃതിയാണ് എന്ന് പറഞ്ഞ ദുർമാർഗികളായ ആളുകൾ അള്ളാഹുവിനെ ശപിച്ചു കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ തിരിച്ചറിവുണ്ടായെങ്കിലേ ഇതെല്ലാം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചതല്ലേ, ഹജബല്ലി അംദിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതകരമാണ്. അവന് എന്തെങ്കിലും നന്മ ലഭിച്ചാൽ അവൻ അള്ളാഹുവിനോട് നന്ദി കാണിക്കും. വല്ല പ്രയാസങ്ങളോ പ്രതിസന്ധികളോ പരീക്ഷണങ്ങളോ നേരിട്ടാൽ അവർ അള്ളാഹുവിനോട് ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കും. ഇത് ഒരു വിശ്വാസിയായ ആൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ജീവിതത്തിൻ്റെ ഓരോ പരീക്ഷണഘട്ടങ്ങളിലും തിരിച്ചറിവുണ്ടായിക്കൊണ്ട് ജീവിക്കുവാൻ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നമുക്ക് കാണാം, ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. വല്ലാഹു മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവരോടൊപ്പമാണ്. ജീവിതത്തിൽ ക്ഷമ കൈക്കൊണ്ടാൽ അതിനുള്ള പ്രതിഫലം ഖുർആൻ നമുക്ക് പലയിടത്തായി പല രൂപത്തിൽ നിരവധി നിരവധി അനുഗ്രഹങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ക്ഷമാലുക്കളുടെ കൂട്ടത്തിൽ നാമും ഉൾപ്പെടണം. മറ്റൊരിടത്ത് അള്ളാഹു പറയുന്നു, വജസാഹും ബിമാ സ്വബറൂ ജന്നതൻ വഅരീറാ, ക്ഷമിക്കുന്നവർക്ക് സ്വർഗീയ തോട്ടങ്ങളും സ്വർഗീയ പട്ടും പ്രതിഫലമുണ്ടെന്ന് ഖുർആൻ പറയുന്നതായി നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ ക്ഷമിക്കുന്ന അള്ളാഹുവിൻ്റെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ക്ഷമിച്ചു ജീവിക്കുവാൻ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിക്കുവാനും ശേഷം ഈമാനോടെ മരിക്കുവാനും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ജീവിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് ഉണ്ടാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.